sinu വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മറ്റേ തുരുത്തുമ്മ ജുമാ മസ്ജിദിൽ എന്താ തുടങ്ങി പ്രസംഗം, മതപ്രസംഗം തുടങ്ങിയാണ്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ വാപ്പിച്ചാണ് ചെയ്യണത്. അപ്പോൾ ലൈറ്റ് ആൻഡ് സൗണ്ടൊക്കെ നമ്മളാണ്. അപ്പോൾ അത് സംബന്ധിച്ച് ഇന്നിപ്പോൾ ഞാൻ വാപ്പിച്ചിയുടെ കൂടെ ഒന്ന് സഹായിക്കാൻ വേണ്ടി ഹെൽപ്പിന് നിന്നേർന്നാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ വർക്കുകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഓക്കെ, റോഡ് മൊത്തത്തിൽ ട്യൂബൊക്കെ ഇട്ടുണ്ട് കേട്ടോ. ട്യൂബ് ഇവിടെ നിന്ന് തുടങ്ങി അറ്റം വരെ ഉണ്ട്. മറ്റേ മഹാളാലയം പാലം ഇപ്പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തുരുത്തുമ്പോട്ട് കയറണേൻ്റെ അവിടെ നിന്ന് തുടങ്ങി നമ്മുടെ പാണ്ടിപ്പുഴയുടെ അവിടെ എത്തണ വരെ ട്യൂബും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരിതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ട്യൂബുകളും ഇതൊക്കെ. അതുപോലെ തന്നെ ഹോളാണ് ഈ കാണുന്ന പള്ളിയുടെ പള്ളിയുടെ ഹോളാണിത്. പുറത്താണ് സ്റ്റേജ് കെട്ടിയേക്കണത്. അപ്പോൾ ഇപ്പം നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പം നമ്മളിങ്ങനെ വന്നേക്കണത്. പള്ളിയുടെ കവാടം, അവിടെ നമ്മളൊരു മൾട്ടി ലൈറ്റ് വെച്ചിട്ടുണ്ട്. പല കളറായിട്ട് കത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ലൈറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. പല പല കളറിലായിട്ടാണ് ഇത് കത്തും. ഇത് പള്ളിയിലോട്ടുള്ള വഴി. അതിൻ്റെ സൈഡിലൊക്കെ നമ്മൾ സീരിയൽ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പള്ളിയാണ് നേരെ നിങ്ങൾ കാണുന്നത്, പള്ളിയാണ്. പള്ളിയിൽ നമ്മൾ ലൈറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് അങ്ങേ അറ്റം വരെ ഉണ്ട് കേട്ടോ, പാണ്ടിപ്പുഴ വരെ ഉണ്ട് ഈ സംഭവം. അപ്പോൾ സിനാൻ കേട്ടോ, സിനാൻ രാവിലെ വന്നേക്കണതാണ്. മദർസ വിട്ട് കഴിഞ്ഞിട്ട് അവൻ ഇങ്ങോട്ട് പോകുന്നതാണ്. അവൻ വാപ്പിച്ചിയുടെ കൂടെ ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ പരിപാടിക്ക് പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ അപ്പോൾ കൊച്ചാനെ വാപ്പിയുടെ കൂടെ എപ്പോഴും സഹായിക്കാനൊക്കെ ആളുണ്ടാവും. അവനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പോൾ അതിൻ്റെ പേരിൽ സിനാൻ അതിനുണ്ടാ.
നല്ലതാ.
ആ ഓക്കെ. വാപ്പിച്ചിയുടെ വണ്ടിയിൽ തന്നെ ഇരുന്നിട്ട് അനൗൺസ്മെൻ്റൊക്കെ നമ്മുടെ ഒമിനിക്ക് തന്നെ ഇരുന്ന് അനൗൺസ്മെൻ്റൊക്കെ ചെയ്തിരുന്നത്. നമ്മൾ ഈ വണ്ടി അനൗൺസ്മെൻറ്റിന് വിടാറുള്ളതാണ് എപ്പോഴും. നമുക്കിങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലും അനൗൺസ്മെൻറ്റോ കാര്യങ്ങളോ വർക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വാപ്പിച്ചിനെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്തു തരും. നമുക്ക് കോൺടാക്ട് ചെയ്യേണ്ട നമ്പറാണ് ഈ കാണുന്നത്. ഈ നമ്പറിൽ നമുക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ വർക്കുകളും നല്ല രീതിയിൽ തന്നെ ചെയ്തു തരും കേട്ടോ. കവാടത്തിൻ്റെ ലൈറ്റൊക്കെ ഉണ്ട്, അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതൊക്കെ കാണാനായിട്ട്. പിന്നെ ഞാൻ മഹാലാലയം പാലത്തിൻ്റെ അങ്ങോട്ട് പോയില്ല കേട്ടോ. അവിടം വരെ ട്യൂബുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് പള്ളിയുടെ പാർക്കിങ്ങിലോട്ടുള്ള ഏരിയ, പാർക്കിങ്ങിലോട്ടുള്ള ഏരിയയാണ്. ഇതാണ് സ്റ്റേജ്. ഇവിടെയാണ് പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ നടക്കണത്. സ്റ്റേജാണിത്.
അപ്പോൾ നമ്മൾ ഇവിടെ രണ്ട് സൈഡിലായിട്ടാണ് സ്പീക്കറൊക്കെ സെറ്റ് ചെയ്തേക്കണേ കേട്ടാ. അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ട്. നമ്മളിപ്പോൾ ടെസ്റ്റൊക്കെ ചെയ്ത് നല്ല അടിപൊളി സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ വർക്ക് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ നിങ്ങളെ ഇത് കാണിക്കണത് കേട്ടാ. അപ്പോൾ ഇതാണ് ഈ ഒരു സൈഡിലെ സ്പീക്കറുകളെല്ലാം, ഒരു സ്റ്റേജ്,
ആറും ആറും
അതുപോലെ തന്നെ ഇപ്പുറ സൈഡിലുണ്ട് ഇത്. ഇതും നല്ല ഇതാണ് ട്ടോ, നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആറെണ്ണം വെച്ച.
ഇതാണ് ട്ടോ നമ്മുടെ മിക്സറ്, മിക്സറും കാര്യങ്ങളൊക്കെയാണിത്. ആംപ്ലിഫയർ, ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ വർക്കുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളെല്ലാവരും കോൺടാക്ട് ചെയ്യണം കേട്ടോ. നമ്മൾ വൃത്തിയായിട്ട് ചെയ്ത് തന്നെ തരും, നല്ല രീതിക്ക് തന്നെ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇനി പരിപാടിയൊക്കെ ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഇതാക്കാം കേട്ടോ. ഓക്കെ. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുത്തത് നിങ്ങളെ ഈ വർക്കൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇപ്പം നമുക്ക് ചെറിയ രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. എന്നാലും അത്യാവശ്യം നമ്മൾ നല്ല രീതിക്ക് തന്നെ അവർ പറഞ്ഞേക്കണേക്കാട്ടി നല്ല രീതിക്ക് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വർക്കുകളെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും വാപ്സിനെ കോൺടാക്ട് ചെയ്യണം, നല്ല രീതിക്ക് തന്നെ ചെയ്തു തരും. അപ്പോൾ ആ വർക്കിൻ്റെ ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തത്. നമ്മുടെ ഫാമിലി വ്ളോഗിൽ തന്നെയാണ്, കാരണം നമ്മുടെ ഫാമിലി വാപ്പിച്ചിയുടെ ഉള്ള, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് എടുത്തത്. അപ്പോൾ ആ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.